മോളെ,
ആ.
ഞാൻ എൻ്റെ മാൻ്റെ അടുത്ത് ഇങ്ങോട്ട് പോന്നു. എത്ര വെച്ചിട്ടാ അവറ്റെ ബുദ്ധിമുട്ടിക്കുക. ആസ്പത്രിയിലായിരുന്നു. ആസ്പത്രി കൊണ്ടുപോയി ബി പി അധികമായി, ഷുഗർ അധികമായി, എല്ലാം കൂടി അവറ്റ അങ്ങോട്ട് ഇടങ്ങറിൽ പെട്ടു. അല്ലേ പറയുള്ളൂ, പണിയില്ല കുട്ടിക്ക്. അങ്ങനെ കിടന്നു. അപ്പൊ നാലു ദിവസം മോളോടെ വന്ന് നിൽക്കാലോ, അതാ പോ നിക്കണ്. വയ്യാണ്ട് ഇരിക്കാനൊന്നും വയ്യ.
ഉം.
ഞാൻ എന്തെങ്കിലുമൊക്കെ പണിയായിട്ട് ചെരുപ്പുണ്ടല്ലോ, ചെരുപ്പ് ഒന്ന് പോയി. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് എൻ്റെ വാറ അങ്ങോട്ട് പൊട്ടി പോയി. ഒരു ചെരുപ്പ് ഇട്ടിട്ട് നടക്കണേ. എന്താ കുട്ടികളൊക്കെ പണീന് മക്കളെ?
ഇതാ ഇവിടെ ഉണ്ട്.
ഉമ്മ ഒന്നും കൊടുന്നിട്ടില്ല, കായൊന്നുമില്ല കുട്ടികളുടെ അടുത്തേ. അവരെന്നെ ആകെ ഇടങ്ങറും കാര്യങ്ങളൊക്കെ കുട്ടികളുടെ പഠിപ്പിന്റെ കാര്യത്തിനും ഒക്കെപ്പാടെ. ഇനിയിപ്പൊ അങ്ങക്ക് ഞാൻ വന്നത് ബുദ്ധിമുട്ടാവുമോ മക്കളെ? എങ്ങനെയെങ്കിലും രണ്ടു ദിവസം ഇവിടെ നിൽക്കട്ടെ. കുറച്ച് കഞ്ഞി തരും. ചോറ് എന്താ ഉള്ളത് വെച്ചിക്കണേ?
ചോറ്.
ബറാത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞ മക്കളെ?
ആ, കഴിഞ്ഞു.
ഇനി എന്തെങ്കിലും ഉണ്ടോ അമ്മ ചെയ്യണോ? അമ്മമ്മ അമ്മ എന്താ പണീന്?
വയ്യാതെ നടക്കുക.
എന്താ ചെയ്യ, ഒക്കെ വയ്യായും ദണ്ണവും ദീനും കേടും. ഏ ഞാൻ അവിടെ കിടന്ന മനസ്സമാധാനം ഇല്ല, അതാണ് ഒന്ന് ഓടി വന്നത്. രണ്ടു ദിവസമെങ്കിലും ഇവിടെ വന്ന് സഹായിക്കോ. കാല് വേദനിച്ചിട്ട് വയ്യ. കുട്ടികൾക്ക് സ്കൂള് പോണ്ടേ, പിന്നെ ഓളും ഒറ്റയ്ക്കാവില്ലേ വെച്ചിട്ട് വന്നതാ. ഇനി എന്തേലും പണിയുണ്ടെങ്കിൽ ചെയ്യാം, വയ്യച്ചാലും ചെയ്യന്നെ. നോമ്പല്ലേ വരുന്നേ.
പുറത്ത് സിറ്റൗട്ടിൽ കുറച്ച് പണിയുണ്ട്.
അതെ, ചെരുപ്പൊക്കെ കഴുകി വെക്കാണ്ടാവൂല്ലേ?
അങ്ങനൊന്നുമില്ല.
ചെയ്യന്നെ. ഉള്ള കാലം ആവതും ഉള്ള കാലം പണിയെടുക്കുക, ആവതുള്ള കാലം നയിക്കുക, ഉള്ള കാലം അത്രയും ആരോഗ്യം കിട്ടുള്ളൂ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നല്ലോണം കല്ലും മുട്ടിയേറ്റാനും വേറാനൊക്കെ പോയിട്ട് തന്നെ അതിൻ്റെ ആരോഗ്യമാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷെ ഇന്നത്തെ മക്കൾക്കൊന്നും പണിയാനോ ഒന്നിനും വയ്ക്കൂല.
ഉം.
കാരണം ഇന്ന് തിന്ന് കൂട്ടണ ഈ വളം ഇട്ടിട്ടുള്ളതല്ലേ, അതാണ്. ആരിനെയും പറഞ്ഞ കാര്യമില്ല. അവിടെ ഞാൻ വയ്ക്കും പോലൊക്കെ ചെയ്തിട്ടാണ് വരണത്. ഓള് പറഞ്ഞു, എന്നാ അമ്മ പോയി നിൽക്കാൻ രണ്ടു ദിവസം, താത്താക്ക് വയ്യല്ലോ, രണ്ടു ദിവസം പോയി നിന്നിട്ട് പോരിയും പറഞ്ഞു.
ഓനക്കാണെങ്കിൽ പണിയും കമ്മി, പണിയില്ല, അങ്ങനൊക്കെ ഒരു കഷ്ടപ്പാടിലാണ്. വാടക കൊടുക്കണം, കുട്ടികളുടെ പഠിപ്പിൻ്റെ കാര്യത്തിന് പുസ്തകം വേണം, പരീക്ഷ അല്ലേ, ഒക്കെപ്പാടെ അങ്ങോട്ട് ഇടങ്ങറായിക്കണം. ഏ ഞാൻ എന്നാ ഇച്ചിരി വെള്ളം എടുത്താ മോളെ.
ഉം. ആഹ്.
പിന്നെ രാവിലെ കഞ്ഞി കുടിച്ചു, എന്നിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഷുഗറൊക്കെ അധികമാണേ. തന്നോളൂ. ഇപ്പൊ ബാക്കിലൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ, ഇരിക്കുന്നില്ല. കുട്ടികളൊക്കെ എവിടെ മോളെ? ഉറങ്ങുക. ഞാനിവിടെ മനസ്സമാധാനം ഇല്ലാണ്ടേ മോൾക്ക് അവൾക്ക് സുഖമില്ലല്ലോ. അപ്പൊ രണ്ടു ദിവസം ഇവിടെ നിക്കട്ടെ പറഞ്ഞ് മോൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതാ.
അതെ ആഹ്.
അപ്പൊ മോനും കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. അവനക്കാണെങ്കിൽ പണിയും കമ്മിയാണ്, അവൻ്റെ ഒക്കെ വാടക കൊടുത്തിട്ട് വേണ്ടേ.
ആഹ്.
വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൊക്കെ വെച്ചാൽ മരുന്നും ഗുളികയും പ്രഷറും ഷുഗറൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കന്നായിരുന്നു.
ആഹ്. ചോറ് കഴിച്ചോ?
അപ്പോൾ കഴിച്ചു. അവിടുന്ന് അവള് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് ഒറ്റയ്ക്ക് പോകാൻ മേക്കുമോ ചോദിച്ചു.
ആഹ് ആഹ്. ഉം.
ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം മക്കളെ പറഞ്ഞു. അങ്ങനെ ചെരുപ്പ് ബസ് ഇറങ്ങിയത് ചെരുപ്പിൻ്റെ വാറ് പൊട്ടി.
അതാ.
അങ്ങനെ അതവിടെ പോയി. ഒരു ചെരുപ്പ് ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്നു. ഒരു കാല് വേദനിക്കില്ലല്ലോ, ആ ഒരു കാലിൻ്റെ വേദനയെങ്കിലും നമുക്ക് സമാധാനത്തോടു കൂടെ വരാലോ.
ആഹ്. ഉം.
അപ്പം അങ്ങനെ പോന്നു. ഇനിയിപ്പോൾ അതാ ഇവിടെ കുറച്ച് അടിച്ചു വരാണ്. എൻ്റെ കുട്ടിക്ക് വേക്കെങ്കിൽ ഇപ്പോൾ അവളെല്ലാം ചെയ്യും.
ആഹ് ആഹ്.
അവൾക്ക് വയ്യാത്തപ്പോൾ ഒരു മാസത്തോളമായില്ലേ കിടക്കണു.
പറഞ്ഞു ആഹ്.
അപ്പം അങ്ങനെ കുഴച്ചിലും ഇതൊക്കെയാണ്.
ആഹ്.
അപ്പം എന്തേലും കുറച്ചിവിടെ ചെയ്യട്ടെ എന്നിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്.
ആഹ് ആഹ്.
അല്ലാണ്ടപ്പോൾ ആരാ കുട്ടികൾ പഠിക്കല്ലേ.
ആഹ്.
അപ്പം ഞാൻ എന്തെങ്കിലും കുറച്ച് അടിച്ചു വാരിയിട്ടേ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആഹ്. ആഹ് ആഹ്.